രാശുട്ടാ,
ആശ അതിന് വേറെ വിളിക്കണോ?
പച്ചവെള്ളം വേണ്ടി.
വേണ്ടാണ്ട് പിന്നെ.
ഞാൻ വെള്ളം വാങ്ങിക്കോളേ. കൊടുക്കട്ടെ.
ഉം, മതി.
നല്ല ചോറായി വരുന്നില്ല. പച്ചടി എടുത്താ.
ഉം.
തണുപ്പാ കേട്ടോ.
ഉം, മതി.
മതിയാ?
ഉണ്ടാവും.
എന്നാ കറികൾ എടുത്തോട്ടാ, ഒറ്റയ്ക്ക് കൊടുക്കട്ടെ.
ഫാനിടുന്നേ, ഫാനിടുന്നേ.
നമ്മളാ നല്ല തണുപ്പല്ലേ?
ആ, എല്ലാരും.
ഇത് അതാ.
എനിക്ക് ഇത്രയൊന്നും വേണ്ട. എനിക്ക് ഇത്രയൊന്നും വേണ്ട ചോറ്. എനിക്ക് ഇത്രയൊന്നും വേണ്ട അമ്മ.
എന്നാ ടേസ്റ്റ് ഇല്ലേ?
ഉം.
ടേസ്റ്റ് ഇല്ലേ? അങ്ങോട്ട് പിടിക്കുന്നില്ല.
എന്തോ ഒരു
എന്നാ എന്നാ പ്രശ്നം?
പ്രശ്നമുണ്ടല്ലോ.
പ്രശ്നമല്ല.
മാങ്ങയിട്ടത് എനിക്ക് തോന്നുന്നില്ല.
ആ.
ഞാനത് കേട്ടില്ല.
ആ, ശരി.
പകുതി പകുതി ഇട്ടിട്ടുള്ളൂ.
ചോറിപ്പ തെറിച്ചു പോയേ.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ തക്കാളിയിൽ ഓൾറെഡി പുളി ഉണ്ടാവില്ല അല്ലേ?
ഉം.
എന്നിട്ട് എല്ലാം കൂടി പുളിയാന്ന് നിങ്ങൾ ചോദിക്കൂലേ, ഇതെന്ത് പുളിയാന്ന്? അതുകൊണ്ട്
തക്കാളി
അമ്മ, അമ്മ, ലേശം മതി ചോറ്.
അതല്ല, ഈ മാങ്ങക്ക് നല്ല പുളിയില്ലേ? അത്ര കാര്യമൊന്നുമില്ല കൂടുതൽ.
തക്കാളി കറി മതി.
ആ.
ഇവിടെ എങ്ങനെ വെക്കുന്നത് തക്കാളി?
ആരെ?
ബാബു ശുഭാട്ട് വിളിച്ചോ.
എങ്ങനെ? മറ്റേ ആ, അതൊക്കെ ജീരകം ഇറക്കുന്നുണ്ടാ ഇച്ചിരി ഒരു പൊടിക്ക് ഇങ്ങക്ക് തിരിയാത്ത.
കല്യാണം ഉണ്ണിയൊന്നും വെക്കുന്നില്ലേ? ഉം.
ജീരകമുള്ള സാധനം അച്ഛനും കൂടെ.
ഏ, അ- അല്ല, തിരിയാൻ മാത്രമല്ല നല്ല.
ജീരകം ഇട്ടോണ്ടൊന്നും അത്ര മാറ്റം വരില്ലല്ലോ.
ഞാനെല്ലാം കൂടി വാ ഞാൻ വാട്ടീനി, പക്ഷെ മാങ്ങ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട്.
ഒന്നുമല്ല.
ഞാൻ തക്കാളിയും പച്ചമുളകും ഇതെല്ലാം ഇട്ടിട്ട് വാട്ടി.
എന്ത് കാര്യാ? എന്ത് കാര്യത്?
എന്നിട്ടാണ് മുളക് പൊടിയെല്ലാം ഇട്ടിട്ട്.
എന്ന് നിങ്ങൾ പറയുന്നത്?
ഉം.
അമ്മ, ചോറ്.
ഓ, ഇതാ വരുന്നത്. ബി ഒന്ന് എടുത്തെടുത്ത് വെച്ചിട്ടാ.
നിങ്ങറിയാ.
ഉപ്പേരി.
മീൻകറി എടുത്തിക്കില്ല.
ആ.
ഇന്ന് വെച്ചതാ അത്.
ഉം.
മറ്റേത് തീർന്നു.
ഏത്?
മറ്റേതാ
ഇനി മൂന്ന് രണ്ട് മൂന്ന് ഇതാണല്ലോ കേട്ടാ കേട്ടോ.
ഉം.
നീ നീ
അയ്യോ,
ഉണക്ക് മുളക്കില്ലേ?
ഉണക്കുണ്ട്. അന്നേരം പച്ചക്കറി മാത്രം വെക്കുക, ഉണക്കൂരിക്ക്.
ഉം.
ഇനി ഇവർക്ക് ഇതാക്കി കൊടുക്കാമല്ലോ, പൊട്ടറ്റോ അല്ലെങ്കിൽ ആ നഗറ്റ്സ്.
നഗറ്റ്സ്
ഉം.
ഇതായിരുന്നു ഞാൻ നഗറ്റ്സിന് പോണ്ടേ
കഴിഞ്ഞ
എല്ലാം തീർന്നു. സോസേജ് ഉണ്ട്, സോസേജ് വേണേൽ പിന്നെ കൊണ്ടുവരാം.
എന്തോ എന്തടിക്കുന്നു.
അതെടുത്ത് അന്നെങ്കിൽ പഞ്ഞി മുട്ടായിരിക്കും. എന്താ അപ്പുറത്തേക്കോട്ടാ ബി.
എനിക്ക് ഈ കറി വേണ്ട.
ഉം.
അങ്ങനെ ഞാൻ തിന്നു പോയത്. അമ്മ ഇതിനകത്താണ്, ഇവിടെയാണേ, ഇവിടെയാണേ, അതിനകത്തിട്ടില്ലേ, ഇവിടെ തന്നെ ഈ ഓട്ട കണ്ട ഇവിടെ നടു
ഉം. നല്ല മഴയുണ്ടല്ലോ,
മഴയോ
ഇങ്ങോട്ടേക്ക്
മഴ പെയ്യുന്നില്ലല്ലോ.
മതിയാ?
വരുന്നുണ്ട്.
കുറച്ചും കൂടി
ഞാൻ വിചാരിച്ച നേരത്തെ നനഞ്ഞതാ.
ഏ
ബുക്കിൻ്റെ അകത്തെ കവറും എടുത്തില്ല. ഞാൻ പിന്നെ ബുക്ക് മാറ്റാൻ പോയില്ലായിരുന്നു ബൈക്കിൽ ബൈക്കിൽ
നടന്നു പോയതാ? ഏ
എന്നാ
കുഴച്ചിട്ടുണ്ട് മീൻകറി.
പിന്നെ രണ്ടാമത് പോയ ബുക്ക് ഇടാൻ കവറും എടുത്തില്ല.
ആദ്യം പോയത്
ഇതിന് ഇപ്പൊ പുളിയുണ്ടോ നല്ലോണോ?
ബുക്ക് മാറ്റാൻ
ഉം.
ഇല്ല. എന്നാ മാങ്ങ നല്ലോണം ഇടണേ. ഞാൻ ഏ ഏ
പുളിയുണ്ടാവില്ല. ഉം.
ഉപ്പില്ല,
ചേരുവ
സെറ്റാക്കി.
ചേരുവ ഉപ്പ് കുറഞ്ഞിട്ടാണോ?
ഉണക്കണ്ട ഉണ്ടല്ലേ?
ഉപ്പ് കുറവാ,
ഞാൻ ഇട്ടല്ലേ ശരി, എന്നിട്ട് നോക്കാം.
ആ
അടക്കടക്കായിട്ടില്ല ബി.
നല്ല വൃത്തിക്ക് ഉപ്പ് കുറഞ്ഞു. മീൻകറി
ഇത്
ആ മീൻകറി
എന്നാലും കുറവില്ലാലോ, അത്ര
മാങ്ങ
അത്യാവശ്യം നല്ലതാണ്.
വേണ്ടാലോ.
അവർ
ജാസ്തി ഉണ്ടാകുന്നതോ? അങ്ങനെ വെള്ളാക്കിയ രസം ഉണ്ടാവില്ല, അധികം വെള്ളാക്കായിരുന്നു. നോക്കാം,
കറി നല്ല ടേസ്റ്റ്.
നോക്കി നോക്കി ഒന്നും കൂടി ഇളക്കിക്കളാ.
നമ്മൾ സ്കൂളിൽ പോകുന്ന വഴിയില്ലേ, ആ റോഡ് ഇപ്പം എന്ത് ദിവസമാണ്
ഫുള്ള് താർത്തല്ലേ?
താറിട്ടില്ലേ?
ഫുള്ള് താറിട്ടു.
താറിട്ടില്ലേ? കഴിഞ്ഞില്ലേ? പണിയെല്ലാം കഴിഞ്ഞില്ലേ? അത്
ആ കുണ്ടും കുയ്യെല്ലാം പോയി.
മൊത്തം താറും.
എടുക്ക് ചോറ്.
ഇനി എപ്പാ കുത്തി കൊയ്ക്കുവാന്ന് കുത്തി കൊയ്ക്കുവാന്ന് പഠിച്ചോന്നറിയാം.
അതാണ് മരമുറിക്കുന്ന എനിക്കറിയാം, നേരത്തെ കിട്ടുന്ന.
അതിന്റെ ആ ചോറിനൊക്കെ എനിക്ക് കറി ഇത് ഞാൻ
ഉം.
ഓക്കെയാ.
ഉം. അത്
ഏ
ഇപ്പൊ കുഴപ്പമില്ല, പക്ഷെ എന്നാലും നമ്മളെ
അയ്യോ,
മാങ്ങേന്റെ ടേസ്റ്റ് ഇല്ല.
മാങ്ങ എന്നാ കുറവായോണ്ടിരിക്കും. മാങ്ങ ശരിക്കും പറഞ്ഞാൽ കുറേ വേണ്ടി വരുമായിരിക്കും.
ഉം.
ആ മാങ്ങ
ഞാൻ പിന്നെ തക്കാളി ഓൾറെഡി പുളിയുള്ള സാധനമല്ലേ.
പക്ഷെ ഒരു തക്കാളി കറിയല്ലേ വെക്കുന്നേ?
ആ അതന്നെ, ഞാനധികം കൂട്ടിയിക്കില്ല, അതിൻ്റെ ടേസ്റ്റ് അറിയാൻ
ഏ
ടുക്കു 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 ടുക്കു.
ഞാൻ കൂട്ടിക്കില്ല.
എന്നാ കൂട്ടാക്കണ്ട.
എനിക്കതിൻ്റെ ടേസ്റ്റ് ശരിക്കറിയില്ല.
എന്താ
ആ പച്ച ഇന്നലത്തെ കറി ആച്ചിട്ട് വെള്ളരി വേണോ?
എനിക്കും തരുമോ?
ആ കറി
ഏത് കറി?
അറിയോ?
എനിക്ക് ടേസ്റ്റ് കിട്ടുന്നില്ല.
അത് തന്നെയാടാ അത്.
അല്ല,
ഉം.
അതിപ്പം നമ്മൾ പറഞ്ഞില്ലേ?
ടേസ്റ്റ് കിട്ടുന്നില്ല.
ഇല്ല,
ഉം.
എനിക്കെന്തിനാ വെള്ളയിൽ തന്നെ?
ഇനി വളരെ തിന്നൂലേ വെറുങ്ങനാ.
ഇനി ഇത് കൊടുക്കാനാ പറഞ്ഞേ.
അബീനെ വിളിക്കുന്നുണ്ട്, അബീൻ്റെ ഫ്രണ്ട്.
ഞാനും
ഉം.
ഫോണ് കളിക്കച്ച രാത്രി എടുക്കരുത്. അതേ പറയാ. അബി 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 എന്ന് വിളിക്കുന്നുണ്ടല്ലോ.
ഇതൊക്കെ മഴയത്ത് പോകുന്നുള്ളൂ.
ഞാനറിയില്ല, ഈ പിള്ളേർ റെയിൻകോട്ട് ഇട്ടിട്ടാ.
റെയിൻകോട്ട് ഇട്ടിട്ടാ വന്നത്.
ചെക്കൻ വാങ്ങി നന്നായിപ്പോയി ഒരു റെയിൻകോട്ട്. ഉപ്പേരി വേണ്ട കുഞ്ഞിന്?
കോഴിക്കല്ലാണ് നമ്മക്ക്.
വേറൊന്നും വേണ്ടതാ.
എന്തെന്ന്
സാധനം ഒന്നും വേണ്ടതാ.
ഏത് സാധനം പാക്ക് ചെയ്യുന്ന അറിയില്ല.
ആ.
ഇത് നിങ്ങൾ ആടത്ത് വരുമ്പം ഗ്രീൻ പീസ് വാങ്ങിക്കോ, ബ്ലാക്ക് കടലയും വാങ്ങിക്കോ.
ഒന്ന്
ഇവിടുന്ന് ഓർക്കാട്ടിരുന്ന്. എന്താ നാ നാളത്തേക്ക് പാക്ക് ചെയ്യാനില്ല.
മറ്റൊരു ഗ്രീൻ പീസ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. എനിക്ക് ചോദിക്കും നാളെ തന്നിട്ട് പാക്ക്.
അത്ര
ഏ പത്ത് ബോർഡിന് പാക്ക്. എവിടെ ചോറ് തിന്ന കുഞ്ഞാ? കറിയില്ല മീൻ വേണോ?
കഴിഞ്ഞ
ഇവിടെ ഉണ്ട്. കറിയില്ല മീൻ വേണോ? ഏ
കഴിഞ്ഞ വേണ്ട.
കറിയില്ല വേണ്ട.
ഇത് പുളിക്കുന്നില്ല. എനിക്ക് തിന്നാൻ പറ്റുന്നില്ല പെട്ടെന്ന്.
എന്തെന്ന് ആ മാങ്ങ എന്നിട്ടാ തക്കാളിൻ്റെ പുളിയെല്ലാം പറഞ്ഞിട്ടാ.
ഈ പുളിക്കുന്നു. അത്
ലേശം മീൻകറി.
ഡി തക്കാളിൻ്റെ മീ പുളിയെല്ലാം പറഞ്ഞില്ല, തക്കാളി കറിയില്ല.
ഉം. ഉം.
ഓര് ഞമ്മോനെ ഞമ്മളെന്തെന്നാണോ പറയുന്നത്. മുള്ളു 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 മുള്ളു.
സൈഡേഷൻ വെച്ചിക്ക്.
ഏ ചെമ്മീനുണ്ടല്ലോ അവർക്ക്.
ഇപ്പൊ സാധനം വേണമല്ലേ?
അവർക്ക് ചെമ്മീനുണ്ടല്ലോ.
ഞാൻ വി- വിചാരിച്ചു നാളെ ആവും.
ഏ
നാളെ വേണ്ടിയിരുന്ന്.
ആ
ചേട്ടൻ ഇന്ന് പോയിട്ടുണ്ടാവും.
ആ പോയിട്ടുണ്ടാവും.
കഴിഞ്ഞ.
ചെമ്മീനുണ്ട്, ഓനഞ്ചാക്കിയിട്ടുണ്ട്.
ഏ. ഉം.
മറ്റേ പള്ളൂരിലെ ഉണ്ട്.
അതിനകത്തില്ല.
അതിൽ കൊണ്ടാട്ടോ നാലേ ഉള്ളൂ. ബോർഡ് കൊണ്ടുവന്നിനാ?
ആ.